അവരവിടെ മണ്ണ് കൊണ്ടുവന്നിട്ട് ഉണ്ട്, അവിടെ ഒരു കൂന, അവരവിടെ മണ്ണ് കൊണ്ടുവന്നിട്ട് പ്ലാസ്റ്റിക് ഇട്ട് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരത് പൊട്ടിച്ചിട്ട് അതിന്ന് കല്ലെടുക്കുകയാണേ. അത് പറഞ്ഞ മാതിരി അവർ കുട്ടികളാണെന്നും ചിലപ്പോൾ ഓർത്തില്ലെങ്കിൽ നമുക്ക് പ്രശ്നമല്ലേ. നമ്മൾ വാടകയ്ക്ക് താമസിക്കുമ്പോൾ അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. എവിടെ പോണേ, എവിടെ പോണേ, എവിടെ പോണേ, എവിടെ പോണേ, എവിടെ പോണേ, എവിടെ പോണേ, പടച്ചോനേ.
അല്ല, എന്നെ കൊണ്ട് അത് വെള്ളത്തിൽ വെള്ളം ഇതിന് വെള്ളത്തിൽ.
ഉം. ഷമീർ കാസിം ഹായ്. ഷമീറ കാസിം, ഖദീജ സമുദായം എവിടെയായിരുന്നു ഖദീജ? അമീർക്കാന്ന് വിളിക്കുന്നുണ്ട് ഷാനാസ്. എനിക്ക് തോന്നുന്നത് അവർക്ക് അതിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാകും. വരുമാനം എന്ന് പറയുന്നത് നമ്മുടെ വ്യൂസിനനുസരിച്ചിട്ട് നമ്മുടെ റീച്ചിനനുസരിച്ചിട്ടൊക്കെ വരുമാനം ഉണ്ടാവും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത് എനിക്ക് അങ്ങനെ ഒരു വരുമാനത്തിന് ആഗ്രഹമില്ല കേട്ടോ. ഒരാളെ കുറ്റം പറഞ്ഞു ഒരാളുടെ കണ്ണീര് വീണിട്ട് എനിക്ക് വേണ്ട. കാരണം ആ കണ്ണീരിന് ഞാൻ കഥ പറയേണ്ടി വരും. ഇതിന് ഞാനൊരു ഉത്തരം കൊടുക്കണ്ടേ ഇന്നല്ലെങ്കിൽ നാളെ. ആ ഉത്തരം കൊടുക്കേണ്ട സമയത്ത് എനിക്ക് ചിലപ്പോൾ ഉത്തരം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയാണ്, എനിക്കതിനോട് ആഗ്രഹമില്ല. എനിക്ക് രണ്ട് വീഡിയോ ചെയ്തപ്പോൾ മതിയായി. അത് ഞാൻ അവർക്ക് വേണ്ടിയിട്ട വീഡിയോ ഒന്നല്ല കേട്ടോ. എന്നെ നിരന്തരം എൻ്റെ പിന്നാലെ നടന്നുകൊണ്ട് എന്നെ ക്രൂശിക്കുന്ന, എന്നെ മാത്രമല്ല എൻ്റെ ഹസ്ബൻഡിനെ, പിന്നെ മാത്രമല്ല എൻ്റെ ഫാമിലീനെ കുറിച്ചും വലിച്ചു തുടങ്ങിയവർ. അപ്പം പിന്നെ ഞാനൊരു മറുപടി ഇട്ടു എന്ന് മാത്രം. ഞാൻ വേറെ മറുപടി അവരെ വെട്ടും കുത്തും തല്ലുന്നൊന്നല്ല. നമുക്ക് അവർക്ക് അവരോട് സംസാ എടാ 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 അവരോട് സംസാരിക്കാനുള്ളത് അവരെ വീട്ടിൽ പോയിട്ട് പറയാം. നിങ്ങൾ അഡ്രസ്സ് തന്നാൽ മതി എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, അത്രേ ഉള്ളൂ. അത് അവരോടുള്ള ഒരു സ്നേഹം കൊണ്ട് തന്നെയാണ്. എന്തായാലും ഞാൻ അവരുടെ വീഡിയോ ഒക്കെ കാണും. കാണണ്ടേ, നിങ്ങൾ കാണണ്ടെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ ഒരിക്കലും. നിങ്ങൾ അവരുടെ വീഡിയോ കാണരുതെന്ന് പറയുന്നത് എനിക്കെന്ത് യോഗ്യതയുള്ളത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരുടെ വീഡിയോ നിങ്ങൾ കാണണം, കാണാതിരിക്കരുത്. കാരണം പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ ഉണ്ടാവുമല്ലോ. നിങ്ങൾ കാണണ്ടെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. അവർ മനഃപൂർവ്വമല്ലാതെ നരഹത്യ നടത്തണ പോലെയാണ്. എന്നിട്ട് അവർ പറയുന്നത് അവർക്ക് മാത്രമേ വിവരമുള്ളൂ, മറ്റുള്ളവർക്ക് നിലപാടില്ല, വിവരമില്ല, സംസ്കാരമില്ല എന്നൊക്കെ അവർ പറയുമ്പോൾ നമ്മളില്ലാത്തവരാണ്, നമുക്ക് വിവരമില്ല. ഞാനത് സമ്മതിക്കണു. എനിക്ക് വലിയ വിവരമൊന്നുമില്ല കേട്ടോ. ഞാനൊക്കെ വിവരം ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഇതിന് മുമ്പിൽ വന്നിരിക്കുമോ? വിവരമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഡോക്ടർ എന്ത് പറഞ്ഞു? കത്തു ഷനാസാദെ, അതാണ് എനിക്ക് ഇത്തയെ ഇഷ്ടം. അപ്പോൾ അവർ അവരുടെ നിലപാട് കൊണ്ട് നടക്കുന്നു, നമ്മൾ നമ്മുടെ നിലപാട് കൊണ്ട് നടക്കുന്നു. പിടിച്ചോ. Show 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 കൊതുക് കൊതുക് ഓ.
എന്റെ മോന് കൊതുക് കടിച്ചു. പടച്ചോനെ, അല്ലാ, അതുപോലെ നിറച്ച് കൊതുകായിരുന്ന പൊന്നെ. കൊതുക് നമ്മുടെ മോന് കൊതുക് കടിച്ചാടാ. എന്റെ പൊന്നൂസിനെ കൊതുക് കടിച്ചാ. കൊതുക് തിരി കത്തിക്കാട്ടോ പടച്ചോനെ. ആ മാമ ആ അമ്മമ്മോട് വീട്ടിൽ കൊതുക് തിരി തരാൻ പറഞ്ഞ. തിരി കത്തിച്ചാ എടുത്തിട്ട് വാ. കൊതുക് തിരി കത്തിച്ചു തരാൻ പറ. കൊതുക് എന്താലേ, എന്തൊരു കൊതുകാല കണ്ടാ. ഖദീജ സമദ്, അമീർക്ക ഞാൻ തൃശ്ശൂർ ബസ് സ്റ്റാൻഡിലാണ്. ഏ തൃശ്ശൂർ ബസ് സ്റ്റാൻഡിലാ? എവിടെ പോയിട്ട് എവിടെ പോയിട്ടാ? ഏത് തൃശ്ശൂർ? അല്ല, തൃശ്ശൂർ ഏത് ബസ് സ്റ്റാൻഡിലാ? ഏ തൃശ്ശൂരൊക്കെ വരുമ്പോൾ പറയട്ടോ, നമ്മളൊക്കെ പരസ്പരം തൃശ്ശൂരൊക്കെ വരുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണാൻ പറ്റും. ഒന്നോ എന്തൊരു കൊതുക. ഏ കണ്ടില്ല. അതെയോ? നായ്ക്കള് നല്ലോണം കളിക്കണ്ട ഇതിനുള്ളില്.
അത്
നായ്ക്കള് നല്ലോണം വരുന്നുണ്ട്.
അത്
എന്താ കൊതുകിടൂ പറമ്പിലതൊക്കെ ചെത്തി മെടിയൊക്കെ ചെയ്തപ്പോഴേ നല്ല കൊതുക്.
അത് അയ്യാ ബബിൾ കൈ ബബിൾ കൈ. ഏ?
തൃശ്ശൂർ ബസ് സ്റ്റാൻഡ് ഏത് ബസ് സ്റ്റാൻഡിലാണ് ഖദീജ? രമണീച്ചി, രമണീച്ചിയാ, രമണി ചേച്ചി, രണ്ട് കൊതുക് തിരി കത്തിച്ചോ ചേച്ചി. എന്തൊരു കൊതുക് ചേച്ചി അവിടെ.
ആ, അവിടെ ഇരിക്കട്ടെ, ഇവിടെ അങ്ങനെ ഇരിക്കത്തില്ല.
അന്നമ്മേ, ഞാനേ ഒരു മുരിങ്ങയുടെ കൊമ്പ് പൊട്ടിച്ചതാ. അതിന്ന് നിറച്ച് വന്നിട്ടാ അതിന്റെ ചക്കരയുടെ മേത്ത് നിറച്ച്.
ആ, അവിടെ അങ്ങ് ഇരിക്കാത്തല്ല.
ഊ ഇങ്ങോട്ട് തന്നോ, ഒരെണ്ണം ഇവിടെ കത്തിച്ചോ.
എവിടെ കത്തിച്ചേക്കുന്നത്?
ഫിസിയോ ഗുളിക ഇഞ്ചക്ഷൻ. ഏ എന്ത് പറ്റിപ്പോയി ഖദീജ? എന്താണ് ഖദീജാക്ക് പറ്റിയേ? കൊച്ചോനെ, ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ മരുന്നിൻ്റെ പിന്നിലാണ്.